Iranian ആണവ കേന്ദ്രങ്ങളിൽ ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയതിന് തൊട്ടു പിന്നാലെ Iran നേരെ ഭീഷണിയുമായി അമേരിക്കയും. ആണവ നിർവ്യാപന കരാറിൽ ഒപ്പുവെച്ചില്ല എങ്കിൽ വീണ്ടും ആക്രമണമുണ്ടാകുമെന്ന് ഡൊണാൾഡ് ട്രംപ് ഓർമ്മിപ്പിച്ചു. ഇസ്രായേൽ ആക്രമണം യുദ്ധപ്രഖ്യാപനമാണെന്നും തിരിച്ചടി നൽകുമെന്നും Iran ഉം വ്യക്തമാക്കി.
നീണ്ട തയ്യാറെടുപ്പുകൾക്ക് ശേഷം ഇരുന്നൂറ് യുദ്ധവിമാനങ്ങൾ അണിനിരത്തി Iran ന്റെ നൂറ് കേന്ദ്രങ്ങളിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ബോംബുകളും മിസൈലുകളുമടക്കം മുന്നൂറ്റി മുപ്പത് ആയുധങ്ങളാണ് പ്രയോഗിച്ചത്. Iran ആണവായുധങ്ങൾ വ്യാപകമായി നിർമ്മിക്കുന്നു, ശേഖരിക്കുന്നു എന്ന ഇന്റലിജൻസ് വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആക്രമണമെന്നാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വാദം. ആക്രമണത്തിന് പിന്നാലെ ഇസ്രയേലിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ഇസ്രയേലിന് നേരെ നൂറ് ഡ്രോണുകൾ അയച്ച് വൈകാതെ Iran ന്റെ പ്രത്യാക്രമണം. ഇതുകൊണ്ട് അവസാനിക്കുന്നില്ലെന്നും ഇസ്രയേലിന് കനത്ത തിരിച്ചടി നൽകുമെന്നും Iran പരമോന്നത നേതാവ് അയത്തുള്ള ഖാംനയി വ്യക്തമാക്കി. Iran ന്റെ പരമാധികാരത്തിന് മേലുള്ള കടന്നുകയറ്റമാണെന്നും ആക്രമണത്തിൽ ആശങ്കയുണ്ടെന്നും ലോകരാജ്യങ്ങൾ അപലപിച്ചു. ആക്രമണത്തിൽ പങ്കില്ലെന്ന് ആവർത്തിച്ച ഡൊണാൾഡ് ട്രംപ് Iran ന് നേരെ ഭീഷണിയും മുഴക്കി. ആണവ നിർവ്യാപന കരാറിൽ ഒപ്പുവച്ചില്ലെങ്കിൽ വീണ്ടും ആക്രമണമുണ്ടാകുമെന്നാണ് Donald ട്രംപിന്റെ ഓർമ്മപ്പെടുത്തൽ.
But it was a horrific crash. Looks like uh, most are gone. They actually maybe have.
അടിയന്തര ആവശ്യങ്ങൾക്കൊഴികെയുള്ള ടെല്ലവീവിലെ നയതന്ത്ര ഉദ്യോഗസ്ഥരെ അമേരിക്ക തിരിച്ചുവിളിച്ചു. പൗരന്മാരോട് എത്രയും പെട്ടെന്ന് മടങ്ങാനും പെന്റഗൺ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം ഓപ്പറേഷൻ റൈസിംഗ് ലയണിൽ Iran ന്റെ സംയുക്ത സൈനിക മേധാവി മുഹമ്മദ് ബാഗേരിയും Iran റവല്യൂഷണറി ഗാർഡ് മേധാവി ഹൊസൈൻ സലാമിയും Iran പരമോന്നത നേതാവിന്റെ ഉപദേശകൻ അലി ഷംഖാനിയും കൊല്ലപ്പെട്ടു. പുതിയ സംയുക്ത സൈനിക മേധാവിയായി Iran സൈന്യത്തിന്റെ കമാൻഡർ ഇൻ ചീഫായിരുന്ന അബ്ദുൽ റഹീം മൂസവിയെ നിയമിച്ചു. ഹോർമുസ് കടലിടുക്കടച്ചതോടെ ഗൾഫ് മേഖലയിൽ നിന്നുള്ള ഇന്ധന നീക്കം പൂർണ്ണമായും നിലച്ചത് ഇന്ധനവിലയെ ബാധിച്ചിട്ടുണ്ട്. Iran അമേരിക്ക ആണവ കരാർ രൂപീകരിക്കാനുള്ള ആറാം റൗണ്ട് ചർച്ച ഞായറാഴ്ച നടക്കാനിരിക്കെയാണ് ആക്രമണ പ്രത്യാക്രമണങ്ങൾ. News desk, Mathrubhumi news.